ദാമ്പത്യം. രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 26. ഇനിയിപ്പോൾ എന്താ ചെയ്യാ ജീനെ? അച്ഛൻ പറഞ്ഞത് നീ കേട്ടില്ലേ? എൻ്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുവാ. അനാമിക മുറിക്കുള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വിളറി പിടിച്ചതുപോലെ വേഗത്തിൽ നടന്നു. അവൾ അനുഭവിക്കുന്ന ആദി ആ മുഖത്ത് തെളിഞ്ഞു കാണുവാൻ പറ്റുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതിപ്പോൾ അച്ഛൻ എന്താ പറ്റിയേ? അമ്മ പറയുന്നതിനൊരിക്കൽ പോലും മറുവാക്ക് പറയാത്ത ആളാ ഇപ്പോൾ നമ്മുടെ കാര്യത്തിലിങ്ങനെ നിർബന്ധം പിടിക്കുക എന്നൊക്കെ വെച്ചാ. അവൾ തന്നെയും പിന്നെയും അത് തന്നെ പുലമ്പിക്കൊണ്ട് ജനലിൽ കൂടി പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്നത് ജീനയുടെ പിന്നിലായി ചെന്ന് നിന്നു. നീ എന്താ ഒന്നും മിണ്ടാത്ത ജീനെ? നമ്മൾ എങ്ങനെ ഇനി കമ്പനി ഒന്ന് നേരെയാക്കി എടുക്കുന്നേ? അനാമിക പതിയെ കൂട്ടുകാരുടെ തോളിലൊന്ന് തട്ടി. മുഖം തിരിച്ചു നിന്നതിനാൽ ജീനയുടെ ഭാവങ്ങൾ അനുവിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജീനെ! കൂട്ടുകാരിയുടെ മൗനം വല്ലാതെ പേടിപ്പിച്ചതും അനു അവളെ ഇത്തിരി ബലമായി തന്നെ തിരിച്ചു നിർത്തുവാൻ ശ്രമിച്ചു. എന്താ എന്ന് ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയവളുടെ മുഖത്തേക്ക് ഒന്നേ നോക്കിയുള്ളൂ അനാമിക. ദേഷ്യം കൊണ്ട് ചുവന്ന് കയറിയിരുന്നു പെണ്ണിന്റെ മുഖം. നിന്റെ അച്ഛൻ ആരാന്നാടി അങ്ങേരുടെ വിചാരം? ഈ വീട്ടിൽ നിന്ന് അങ്ങേരോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞേക്കുന്നു. വിടില്ല ഞാൻ. ഈ ജീനയുടെ സ്വഭാവം അയാൾക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ജീന അവളുടെ മുഖത്തേക്ക് നോക്കി ഗർജിച്ചു. ജീന പതിയെ, എല്ലാവരും അപ്പുറത്തുണ്ട്. അവളുടെ പൊടുന്നനെയുള്ള ഭാവമാറ്റം കണ്ടതും അനാമിക വല്ലാതെ പേടിച്ചു പോയിരുന്നു. കാരണം എപ്പോഴും തന്നോടും തൻ്റെ വീട്ടുകാരോടും സ്നേഹം കാട്ടുകയും ബഹുമാനത്തോടെ സംസാരിക്കുകയും ചെയ്യുന്ന ജീന തന്നെയാണോ ഇതെന്ന് അവൾ ഒരു നിമിഷം സംശയിച്ചു പോയിരുന്നു. കേൾക്കട്ടെ, കേട്ടാ എനിക്കെന്താ? എനിക്ക് നിന്റെ വീട്ടുകാരുടെ ഒരു അത്താശയം വേണ്ട. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകും. എന്നെ ഇഷ്ടമില്ലാത്തവരുടെ വീട്ടിൽ നിൽക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അവൾ കുടിലതയോടെ ചിരിച്ചുകൊണ്ട് അനാമികയൊന്ന് നോക്കി. അവളുടെ മുഖത്തെ സങ്കടം കണ്ടതും വീണ്ടും തുടർന്നു. അടുത്ത ആഴ്ച പോകുവാന്ന് ഞാൻ നിന്റെ അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്നും നോക്കുന്നില്ല. നാളെ ടിക്കറ്റ് കിട്ടിയാൽ നാളെ തന്നെ ഞാൻ ഫ്ലൈറ്റ് പിടിക്കും. നീ നിന്റെ അച്ഛൻ പറയും കേട്ടോണ്ട് ഇവിടെ തന്നെ അങ്ങ് നിന്നോ. അവൾ അല്പം പോലും ദയ കാട്ടാതെ അനുവിനെ നോക്കി ദേഷ്യപ്പെട്ടു. എടി, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അപ്പോ ഇവിടെ എന്നെ ഇട്ടിട്ട് പോകാനാണോ നിന്റെ ഭാവം? ആ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും. എനിക്ക് നീ ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിഞ്ഞൂടെ ജീനെ? അനാമിക പൊട്ടിക്കരഞ്ഞു പോയി. അയ്യോ വേണ്ടായേ, ഇനി ജീന ഒന്നിനുമില്ല. ജീന അനാഥയാണ്, ആരുമില്ലാത്തവൾ. നിന്നെയും നിന്റെ വീട്ടുകാരെയും കണ്ടപ്പോൾ എനിക്കെൻ്റെ ആരെല്ലാമൊക്കെയാണെന്ന് തോന്നിയത് എൻ്റെ തെറ്റ്. അങ്ങനൊന്നും വിചാരിക്കാൻ പാടില്ലായിരുന്നെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. പോവാ ഞാൻ ഇവിടെ നിന്ന് എന്നേക്കുമായി. ഇനിയൊരു തിരിച്ചുവരവ് ഈ നാട്ടിലേക്കില്ല. വളരെ നാടകീയതയോടെ അതൊക്കെ വിളിച്ചു പറയുമ്പോൾ കണ്ണിലൊരു തുള്ളി കണ്ണുനീർ വരുത്തിയെടുക്കുവാൻ ജീന വല്ലാതെ പാടുപെട്ടു. ജീനെ, എൻ്റെ അച്ഛൻ നിന്നോട് ചെയ്തത് തെറ്റാണ്. സംസാരിച്ചതൊക്കെയും തെറ്റാ. അച്ഛനു വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക. എനിക്ക് വേണ്ടി നീ ഒന്ന് ക്ഷമിക്കുമോ? എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ലടി.
അനാമിക കരഞ്ഞുകൊണ്ട് അവളെ ഇറുക്ക പുണർന്നു. അവളുടെ കണ്ണുനീർ ജീനയുടെ തോളിനെ നനയിച്ചു. മതിയാക്കനു. ജീന അവളെ ഇത്തിരി ബലം പ്രയോഗിച്ചു തന്നെ തന്നിൽ നിന്നും അടർത്തി മാറ്റി നിർത്തി. ആദ്യം നീ കരയാതെ മുഖമൊന്ന് തുടയ്ക്ക്. കൗശലത്തോടെ തൻ്റെ വഴിയിലേക്ക് വരുന്നവളെ നോക്കി ജീന മനസ്സിൽ ചിരിച്ചു. നീ എന്നെ ഇട്ടേച്ചു പോവോ? കണ്ണും മുഖവും കൈവെള്ള കൊണ്ട് അമർത്തി തുടച്ചതിന് ശേഷം അനാമിക അവളെ ദയനീയമായൊന്ന് നോക്കി. ഞാൻ എവിടെ പോവാനാ എൻ്റെ അനു? നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ? അവൾ കുടിലതയോടെ മറുപടി നൽകി. ഇനി എന്നാ ജീന നിന്റെ പ്ലാന്? ആദ്യമായിട്ടിനെ ഇനിയും കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ല. ജീനയുടെ തോളിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൾ ഒട്ടൊരു വിമ്മിഷ്ടത്തോടെ പറഞ്ഞു. കാരണം ദേവിക അടിച്ച അടിയുടെ വേദന ഇപ്പോഴും അവളുടെ മനസ്സിനെ കാർന്നു തിന്നുന്നുണ്ടായിരുന്നു. അതൊന്നും ആലോചിച്ച് നീ വെറുതെ തലമുണ്ണാക്കണ്ട. നിന്റെ അച്ഛൻ തടഞ്ഞത് കാരണം നിന്റെ അമ്മ ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് കാവുമ്പാട്ടേക്ക് പോകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ജീനയൊന്ന് കണ്ണുകൾ കുറുക്കി. അപ്പോ എങ്ങനെയാ ജീനെ നമ്മുടെ കമ്പനിയുടെ കാര്യം? അനാമിക കണ്ണുകൾ ഉയർത്തി അവളുടെ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കി. ഇനിയിപ്പോ വിശ്വമംഗളിനെ കയ്യിലെടുത്തിട്ടോ ആദിദേവിൻ്റെ പിറകെ നടന്നിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും കാവുമ്പാട്ടെ വീട്ടിൽ കയറണം. അതിനാദ്യം തളയ്ക്കേണ്ടത് അവരെയാണ്. ആ ദേവിക്ക് അവളുടെ കൊച്ചിനെ. അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ ഒഴിയും. അവരെ കണ്ടിട്ടാണ് ആദിക്ക് ഈ നെകളിപ്പ്. അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ നിനക്ക് ആ വീട്ടിലേക്കുള്ള കയറ്റം ഇത്തിരി കൂടി ഈസിയാവും. മഹർഷി അപമാനിച്ചതും നടു റോഡിൽ വെച്ച് ദേവിക ചിരിപ്പൂരി അടിച്ചതുമൊക്കെ ഓർമ്മയിൽ വന്നതും ജീനയിൽ വല്ലാത്ത പക നിറഞ്ഞു. ദേവികയും കുഞ്ഞിനെയും ആദിയെയും മുച്ചൂടും നശിപ്പിക്കുവാനുള്ള ദേഷ്യം അവളിൽ നുരഞ്ഞു പൊന്തി. അവരെ എന്തെങ്കിലും ചെയ്യുന്നത് അപകടമല്ലേ ജീനെ? വീട്ടിലാരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാ. അതുമല്ല, ആദി അറിഞ്ഞാൽ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അനാമികയ്ക്ക് കൂടുതലും പേടിയായിരുന്നു. കാരണം ഇക്കാര്യം സ്വന്തം വീട്ടിലറിഞ്ഞാലും കാവുമ്പാട്ടെ വീട്ടിലറിഞ്ഞാലും പ്രശ്നമാണ്. വിശ്വ അങ്കിളിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കാം. പക്ഷെ ആദിയുടെ ദേഷ്യത്തെ താങ്ങുവാൻ ഈ ഭൂമിയിൽ ആർക്കും കഴിയില്ല. എന്താടി ഇത്രയും വലിയ ആലോചന? ജീന പൊടുന്നനെ അവളുടെ തോളിലൊന്ന് അടിച്ചപ്പോഴാണ് ചിന്തകളിൽ നിന്നും അനാമിക പുറത്തേക്ക് വന്നത് തന്നെ. ഇതൊക്കെ ശരിയാവോ? അനാമികയ്ക്ക് ചോദിക്കാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ പേടിക്കണ്ട, ഇത്തവണ നമ്മൾ കളത്തിലിറങ്ങില്ല. വെടിക്കെട്ടും പൂരവും വെറുതെ ഗ്യാലറിയിലിരുന്ന് കാണാം. അതും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ജീനയെ അനാമിക ഒരു നിമിഷം ആദിയോടെ നോക്കി നിന്നുപോയി. നമ്മളെ ചെരുപ്പ് കൊണ്ടടിച്ചും അപമാനിച്ചവളെ വെറും കൈയോടെ അങ്ങനെ വിടാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണ്ടേ? ജീനയിലപ്പോൾ ഒരു തികഞ്ഞ കൗശലക്കാരി ഉണർന്നെഴുന്നേറ്റു. പക്ഷേ ഒന്നും ശരിയായില്ലെങ്കിലും വിശ്വത്തിനെ കണ്ട് കമ്പനിക്കുള്ള കാശ് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം എന്ന ചിന്തയിലായിരുന്നു അനാമികയപ്പോൾ.
മർഷി, മർഷി. എങ്ങോട്ടേക്കോ പോകുവാനായി ഒരുങ്ങി മുകളിൽ നിന്നുമുള്ള പടികളിറങ്ങുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ മുന്നിലേക്ക് ഓടി പാഞ്ഞു ചെന്നത്. എത്തിയോ മർഷിയുടെ തത്തമ്മ? കണ്ടില്ലെന്ന് ഞാനിപ്പോൾ ഓർത്തേയുള്ളൂ. അവളെ എടുത്ത് ഒക്കത്തേക്ക് വെച്ചുകൊണ്ടവൻ മെല്ലെ ഉമ്മറത്തേക്ക് ഇറങ്ങി. മർഷി, എൻ്റെ വീട്ടിലേക്ക് വാ. പതിവിൽ കവിഞ്ഞ് ഗൗരവത്തോടെ തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവനിൽ പൊടുന്നനെ ആദിയേറി. എന്താടാ വാവേ? ആദി നെറ്റി ചുളിച്ചുകൊണ്ട് തിരക്കി. അമ്മ കരയാ മർഷി. കുഞ്ഞിൻ്റെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകിയിരുന്നു. എന്താടാ, എന്തിനാ വാവേ അമ്മ കരയുന്നേ? ആദിയുടെ മനസ്സിൽ പൊടുന്നനെ ഒരു നോവ് പടർന്നു. അറിഞ്ഞൂടാ മർഷി. കുഞ്ഞിപ്പെണ്ണ് അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചതും ആദി ഗസ്റ്റ് ഹൗസിന്റെ നേർക്ക് കാലുകൾ വേഗത്തിൽ പായിച്ചു കഴിഞ്ഞിരുന്നു. ഉമ്മറത്തു നിന്നും കാളിലേക്ക് കയറുമ്പോഴേ അവൻ കണ്ടു സെറ്റിയിലായി ഇരുന്നു കൊണ്ട് കരയുന്ന ദേവികയെ. കുഞ്ഞിനെ താഴെ നിർത്തിയിട്ട് അവൻ ആ പെണ്ണിന്റെ അടുത്തേക്ക് വെപ്രാളത്തോടെ ഓടിച്ചെന്നു. എന്തിനാ എന്തിനാ കരയുന്നേ? ആദി അവളുടെ മുൻപിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ അത് പിന്നെ. അപ്രതീക്ഷിതമായിട്ട് അവനെ അവിടെ കണ്ടതും ദേവിക മുഖം അമർത്തി തുടച്ചിട്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു, ഒട്ടൊരു പരവേശത്തോടെ. അതിലുപരി താൻ കരയുന്നത് ആദി കണ്ടെന്നുള്ള നാണക്കേടോടെ. എന്താണേലും പറയടോ, എന്തിനാ താൻ കരഞ്ഞേ? കാരണമറിയാത്ത ഒരു സങ്കടം അവൻ്റെ തൊണ്ടക്കുഴി താക്ക വന്ന് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നപ്പോൾ. കാരണം ദേവികയുടെ കണ്ണുനീർ അവനെ അത്രമേൽ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. ദേവിക ഒന്നും മിണ്ടിയില്ല. പകരം തറയിലേക്ക് നോക്കി മുഖം കുനിച്ചു നിന്നു. ദേവിക, നിന്നോടാണ് ചോദിച്ചേ, എന്തിനാ കരയുന്നേന്ന്? ഇത്തവണ ആദിയുടെ ശബ്ദം ഇത്തിരി കനത്തിരുന്നു, അവൻ പോലും അറിയാതെ. മോള് വാ, നമുക്ക് പോകാം. ഇനിയും കാത്തു നിൽക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതും അവൻ തത്തക്കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് ഗസ്റ്റ് ഹൗസിന്റെ പടികളിറങ്ങി. അമ്മ. അപ്പോഴും കുഞ്ഞിൻ്റെ കണ്ണുകൾ ചാരിയിട്ടിരിക്കുന്ന അവരുടെ മുറിയുടെ വാതിലിന് നേർക്കായിരുന്നു. അമ്മ വരുവടാ കുഞ്ഞാവേ. കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും ആദിയുടെ കണ്ണുകളും ഒരു നിമി നേരത്തേക്ക് ആ വീടിനുള്ളിലേക്ക് പാഞ്ഞു. അകത്തൊരുവൾ വിങ്ങിപ്പൊട്ടിയിരിക്കുന്നുണ്ട്. പല പ്രാവശ്യം കാരണം എന്തെന്ന് ചോദിച്ചിട്ടും ഒരു വാക്കുപോലും ഉരിയാടാതെ മുറിയിലേക്ക് കയറിപ്പോയിട്ട് നേരം കുറേ ആയിരിക്കുന്നു. തത്ത ചെന്ന് വിളിച്ചിട്ട് പോലും പെണ്ണ് പുറത്തേക്ക് വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ടേക്ക് കയറി ചെന്ന് അവളെ കെട്ടിപ്പുണർന്ന് ആ സങ്കടങ്ങളൊക്കെയും തന്നെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാനില്ലേടി നിനക്കെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറ്റണില്ല. കയറി ചെന്നാൽ അവൾക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നൊരു കുഞ്ഞു ഭയം. തന്നെക്കുറിച്ച് ആ പെണ്ണ് തെറ്റായി വല്ലതും ധരിക്കുമോ എന്നൊരാശങ്ക വേറെ. മൊത്തത്തിൽ അവളോട് അടുക്കാനും അകലാനും പറ്റാത്ത ഒരവസ്ഥ.
അതിലുപരി തുളസിക്കതിരിന്റെ നൈർമല്യമുള്ള ആ പെണ്ണൊരുവൾക്ക് ഈ മുടിയനായ പുത്രൻ ഒട്ടും ചേരില്ലെന്നുള്ളൊരു തോന്നൽ. ഒരുപാട് അനുഭവിച്ചവളാണ്, കണ്ണുനീര് കുടിച്ചവളാണ്. സ്വന്തം വീട്ടുകാരിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും എണ്ണിയാലൊടുങ്ങാത്തത്ര തിക്താനുഭവങ്ങൾ ഏറ്റുവാങ്ങിയവളാണ്. സ്വന്തം മകൾക്ക് വേണ്ടി ജീവിതത്തിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നവളാണ്. സമൂഹത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ ജീവിക്കുന്ന അവൾക്ക് ഒരുപാട് കടമ്പകളുണ്ട്, പരിമിതികളുണ്ട്. മരവിച്ചു കിടക്കുന്ന ദേവികയുടെ മനസ്സിൻ്റെ തരിശ നിലത്തിൽ ഒരു പ്രണയം മുളയ്ക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. ബുള്ളറ്റിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് തത്തയെ ടാങ്കിന് മുകളിലേക്ക് പിടിച്ചിരുത്തിയിടം വരെ ആദിയുടെ മനസ്സിൽ ഇതൊക്കെയായിരുന്നു ചുറ്റിത്തിരിഞ്ഞ് നടന്നത്. മർഷി, തത്തപ്പെണ്ണ് അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു കൊണ്ട് വിളിച്ചപ്പോഴാണ് അവൻ വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് വന്നത് തന്നെ. എന്താ വാവേ? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ തന്നെ അവൻ ആ പൊന്നോമനയുടെ തലയുടെ മുകളിലായി ഒരു ഉമ്മ കൊടുത്തു. അമ്മ കരച്ചു നിർത്തി കാണുമോ? അവൾ അവൻ്റെ കൈക്കുള്ളിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. മോള് അകത്ത് ചെന്നപ്പോൾ അമ്മ കരയായിരുന്നോ? വണ്ടി അവൻ മുന്നോട്ടേക്ക് എടുത്തുകൊണ്ട് തിരക്കി. ഇല്ലായിരുന്നു, വെറുതെ കട്ടിലിൽ കിടക്കുമായിരുന്നു, അവൾ മെല്ലെ മറുപടി നൽകി. അപ്പോൾ കരച്ചിൽ നിർത്തിയില്ലേ? ഇനി എന്തിനാ എൻ്റെ കാന്താരി ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ കണ്ണുകളിൽ ദേവികയെ ഓർത്തുള്ള സങ്കടമായിരുന്നു, ആദിയായിരുന്നു. അപ്പോൾ നിർത്തി കാണൂലേ? കുഞ്ഞിൽ പെണ്ണിൽ പ്രതീക്ഷ നിറഞ്ഞു. പിന്നല്ലാതെ, മോൾക്ക് വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് നോക്കിക്കോ, അപ്പോൾ അറിയാലോ അമ്മ കരയാണോ അല്ലയോ എന്ന്. ദേവികയുടെ മുഖം കാണുവാൻ വല്ലാത്ത ആശ തോന്നിയതിനാലാവാം മഹർഷി കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞത്. തൻ്റെ മുൻപിൽ നിന്നും വിതുമ്പിക്കൊണ്ട് മുറിയിലേക്ക് ഓടിപ്പോയവളെ കാണാനൊരാശ. ആം, ചെയ്യാവേ, അവൾ സന്തോഷത്തോടെ തലയാട്ടിക്കാട്ടി. മോൾക്കതിന് അമ്മയുടെ നമ്പർ അറിയോ? തൻ്റെ ഫോണിൽ ദേവികയുടെ നമ്പറില്ല എന്ന കാര്യം അപ്പോഴാണ് ആദ്യം ഓർക്കുന്നത് തന്നെ. അറിയാലോ, അമ്മ എന്നെ പഠിപ്പിച്ചതാ. കുഞ്ഞവളുടെ അമ്മയുടെ ഫോൺ നമ്പറിൻ്റെ 10 അക്കങ്ങളും ചൊല്ലിക്കഴിഞ്ഞതും ആദിയുടെ ചുണ്ടിൽ ആരെയും മയക്കുന്ന ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ഗുഡ് ഗേളാ എൻ്റെ തത്തമ്മ. അവരുടെ ബുള്ളറ്റ് ചെന്ന് നിന്നത് പതിവ് സ്ഥലമായ ഐസ്ക്രീം പാർലറിൻ്റെ മുൻപിലായിരുന്നു. ഐഷ്, ഐസ്ക്രീമോ? വണ്ടിയിൽ നിന്ന് എടുത്ത് താഴെ നിർത്തിയതും കുഞ്ഞിപ്പെണ്ണ് പാർലറിൻ്റെ അകത്തേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. മോളെ പതുക്കെ വീഴും. താക്കോൽ വണ്ടിയിൽ നിന്ന് ഊരിയെടുത്തിട്ട് അവനും തത്തയുടെ പിറകെ പാഞ്ഞു. മർഷി, കേസർ ബദാം. ബില്ലിംഗ് കൗണ്ടറിന് മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് പെണ്ണ് തുള്ളിച്ചാടി. അതെ, ഞാൻ ചെറുതേ വാങ്ങിത്തരൂ. വലിയ ബോക്സ് നിന്നാലേ എൻ്റെ തത്തക്കുഞ്ഞിന് പനി പിടിച്ചാലോ?
അവൻ കട്ടായം പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി ഒരു റൗണ്ട് ടേബിളിൻ്റെ അരികിലായി കിടന്ന കസേരയിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. മതി മതി. തത്തയുടെ മുഖത്തിനപ്പോൾ 1000 പൂർണ്ണചന്ദ്രന്മാരുടെ അത്രയും വെളിച്ചമുണ്ടായിരുന്നു. വെയിറ്റർ വന്നിട്ട് ഓർഡർ എടുത്തുകൊണ്ട് പോയതും അവൻ പതിയെ ജീനിൻ്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ കയ്യിലേക്കെടുത്തു. കുഞ്ഞൂസേ, ഇതിൽ നിന്ന് നിന്റെ അമ്മയെ വിളിക്കിട്ടോ. അവനത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് ലോക്ക് മാറ്റിക്കൊടുത്തു. ആം. അവളത് കയ്യിൽ വാങ്ങി ദേവികയുടെ നമ്പർ അടിച്ച് ഡയൽ ചെയ്തു. ആദ്യത്തെ ബെല്ലടിച്ചു നിന്നതല്ലാതെ അവൾ എടുത്തിരുന്നില്ല. അമ്മ എടുക്കുന്നില്ല, കുഞ്ഞിച്ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഒന്നുകൂടെ ചെയ്യേ. ചെക്കൻ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് അനുവാദം നൽകി. തത്തമ്മ വീണ്ടും ഒരു വട്ടം കൂടെ അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. ഭാഗ്യമെന്ന് പറയട്ടെ, രണ്ട് ഡ്രിങ്ങുകൾ മുഴുവൻ അടിച്ചു തീർന്നതും മറുവശത്ത് നിന്നും ദേവിയുടെ ഹലോ വിളി അവൾക്ക് കേൾക്കുവാൻ സാധിച്ചു. തീർത്തും ചിലമ്പിച്ച സ്വരം. അപ്പോഴേക്കും ആദ്യ കോള് സ്പീക്കറിലേക്ക് ഇട്ടിരുന്നു. അമ്മേ, കുഞ്ഞിപ്പെണ്ണ് കൊഞ്ചലോടെ വിളിച്ചു. എവിടെ പോയതാവാവേ? പാർലറിലെ ആൾക്കാരുടെ ബഹളങ്ങളും ഒക്കെ കേട്ടതുകൊണ്ടാവാം ദേവിക പെട്ടെന്ന് കുഞ്ഞിനോട് സംശയം ചോദിച്ചത്. അതേ, ഞാനേ മഷിയുടെ കൂടെ പാർലറിലേക്ക് വന്നതാ. അത് പറയുമ്പോൾ മാത്രം കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്ത് ചെറിയ രീതിയിൽ ഒരു കള്ളത്തരം ഉണ്ടായിരുന്നു. മർഷിയുടെ കൂടെ പുറത്തു പോവാന്ന് പറഞ്ഞത് ഇതിനു വേണ്ടിയായിരുന്നോ തത്തേ? അത്രയും നേരമുണ്ടായിരുന്ന ദേവിയുടെ സ്വരത്തിലെ ചിലമ്പിച്ച നൊടിയിടയിൽ മാറിയിരുന്നു. ഇല്ലമ്മേ, ഇന്നലെ കഴിച്ച പോലെ മോള് കുഞ്ഞതേ കഴിക്കൂ, സത്യം. കൊഞ്ചിക്കൊണ്ട് പെണ്ണ് കണ്ണുകൾ കൂർപ്പിച്ചതും അപ്പുറത്തു നിന്നും ഒരു മൂളിച്ച കേൾക്കുവാനായി സാധിച്ചു. അത്ര താല്പര്യമില്ലാത്ത തരത്തിലുള്ള ഒരു സമ്മതം. അമ്മേ, ഞാനേ വീഡിയോ കോൾ വിളിക്കാവേ, അമ്മ എടുക്കണേ. പൊടുന്നനെ ടേബിളിന് മുകളിൽ ഒരു ബൗൾ നിറയെ കേസർ ബാദാം ഐസ്ക്രീമിൻ്റെ സ്കൂപ്സ് വന്നതും കുഞ്ഞിപ്പെണ്ണ് സന്തോഷത്തോടെ അവളുടെ അമ്മയോട് പറഞ്ഞു. ശേഷം അപ്പുറത്ത് നിന്നുമുള്ള മറുപടി കാക്കാതെ അവൾ ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. മർഷി, വീഡിയോ കോൾ ചെയ്യോ? ഐസ്ക്രീം അമ്മേനെ കാണിക്കാനാ. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ആദിക്ക് മറുത്തൊന്നും പറയുവാനും കഴിഞ്ഞില്ല. അവൻ ഉടനെ തന്നെ ദേവികയുടെ നമ്പർ സേവ് ചെയ്തിട്ട് അതിലേക്ക് വീഡിയോ കോൾ ചെയ്ത് കൊടുത്തു. നൊടിയിടയിൽ മറുവശം കണക്റ്റ് ആവുന്നതും ഫോണിൻ്റെ സ്ക്രീനിൽ ദേവികയുടെ മുഖം വരികയും ചെയ്തു. തത്തയുടെ തൊട്ടടുത്തിരുന്ന ആദി സ്ക്രീനിലേക്ക് വരാതെ മാറിയിരുന്നു കൊണ്ട് തന്നെ ദേവികയുടെ മുഖത്തേക്ക് ആർത്തിയോടെ പാളി നോക്കി. മുഖം മുഴുവനും ചുവന്ന നീര് വെച്ചാണ് കിടക്കുന്നത്. കൺപോളകൾ വീങ്ങി വലുതായിട്ടുണ്ട്. ഇത്രയും നേരവും നിർത്താതെയുള്ള കരഞ്ഞതിൻ്റെ ഫലമായിട്ടാവാം അപ്പോഴും ആളിൽ നിന്നും ചെറിയ രീതിയിലുള്ള ഏങ്ങലടികൾ പുറത്തേക്ക് വരുന്നുണ്ട്. തത്തേ, അവൾ മെല്ലെ വിളിച്ചു. അമ്മേ, ഞാൻ വാങ്ങിയ ഐസ്ക്രീം കാണിക്കാവേ.
മഹർഷി പറഞ്ഞു കൊടുത്തതിൻ പ്രകാരം തത്ത ഫോണിലെ ബാക്ക് ക്യാമറ ഓണാക്കി മുൻപിൽ വെച്ചിരിക്കുന്ന ഐസ്ക്രീമിൻ്റെ ബൗൾ അവൾക്ക് കാട്ടിക്കൊടുത്തു. തത്തേ, ഐസ്ക്രീം എല്ലാം കൂടെ കഴിച്ചിട്ട് പനി പിടിപ്പിക്കരുത്. ദേവിക അപ്പോഴേക്കും പെണ്ണിനെ ശാസിക്കുവാനായി തുടങ്ങി. ഇല്ലമ്മേ, ഞാൻ ഇച്ചിരിയേ കഴിക്കൂ. പെണ്ണുറപ്പും നൽകി. അമർത്തിയൊരു മൂളല് അപ്പുറത്തു നിന്നും വീണ്ടും കേട്ടു. ദേവിക, താൻ ടെൻഷനാവണ്ട, കുഞ്ഞിനെ ഞാൻ ഒരുപാട് കഴിപ്പിക്കില്ല. അവളുടെ ആശങ്കയോടെയുള്ള മുഖം ഫോണിൻ്റെ സ്ക്രീനിൽ കണ്ടതും ആദി ഫോൺ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി മുഖത്തിന് നേർക്ക് പിടിച്ചു. വെറുതെ ഒന്ന് തലയാട്ടിയെന്നല്ലാതെ അവൾ മറുപടിയൊന്നും നൽകിയില്ല. ഇത് കഴിഞ്ഞാൽ ഉടനെ അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കോളാം. കുഞ്ഞ് വല്ലാതെ വിഷമിക്കുന്നത് കൊണ്ടാ ഞാൻ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ആദി വീണ്ടും അവളോട് സംസാരിക്കുവാനായി ശ്രമിച്ചു. പക്ഷേ അതിനും ഒരു മൂളലിൽ ദേവിക മറുപടി ഒതുക്കി. പിന്നീട് ഇരുവരുടെയും മധ്യത്തിൽ കനത്ത നിശബ്ദത തളം കെട്ടിയതും അവൻ മെല്ലെ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും അടുത്തിരുന്നവൾ കേസ ബാദാമിന് നേർക്ക് യുദ്ധം പ്രകടിപ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മോളെ, നീ ആ മഹർഷിയുടെ കൂടെ ആശുപത്രിയിൽ പോയെന്നും പറഞ്ഞ് ഇവിടെ എനിക്ക് 2 ദിവസത്തേക്ക് സ്വൈര്യമില്ലായിരുന്നു. നേരം വെളുക്കുമ്പോൾ തൊട്ട് ഇരുളുന്നിടം വരെ എപ്പോഴും നിന്നെ കുറ്റം പറച്ചില്ല. കേട്ട് കേട്ട് അമ്മയ്ക്ക് മടുത്തു മോളെ. നീയും ആ കാവുമ്പാട്ട ചെക്കനും ഒരു വീട്ടിലെ താമസമെന്നും പറഞ്ഞ് ദിവ്യ ഇവിടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുക. അയൽക്കക്കാർ പോലും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തിനാ അധികം പറയുന്നേ, ബന്ധുക്കൾ പോലും എന്നെ വിളിച്ച് കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്കൊരു നിശ്ചയവും ഇല്ല മോളെ. മോൾക്ക് ആ വീടൊഴിഞ്ഞ് വേറൊരു വീട് നോക്കിക്കൂടെ? അമ്മയുടെ വാക്കുകൾ നെഞ്ചിനെ കുത്തി കീറുന്നത് പോലെ തോന്നി ദേവികയ്ക്ക്. സ്വന്തം സഹോദരനും നാത്തൂനും കൂടി പടച്ചു വിടുന്ന നുണകളെക്കാട്ടിലും അമ്മയും തന്നെ അവിശ്വസിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത അവളെ പൊതിഞ്ഞു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുൻപിൽ താനൊരു കുറ്റവാളിയാണ്. ഭർത്താവിനെ ഉപേക്ഷിച്ച് തന്നിഷ്ടം കാട്ടിയവളാണ്. സ്വന്തം വീട്ടുകാരെ പോലും അനുസരിക്കാത്തവളാണ്. ഇപ്പോൾ മറ്റൊരു പേരും കൂടി തനിക്ക് എല്ലാവരും ചാർത്തി തന്നിരിക്കുന്നു. അവിഹിതമെന്നോ വേശ്യാവൃത്തിയെന്നോ ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടാനുസരണം വിളിക്കാവുന്ന ഒരു പേര്, അതും കാവുമ്പാട്ട് മഹർഷിക്കൊപ്പം. അവളുടെ കണ്ണുനീർ കയ്യിലിരുന്ന ഫോണിലെ വാട്സപ്പ് DPയിൽ ചിരിച്ചു നിൽക്കുന്ന കാവുമ്പാട്ട് ആദിദേവിൻ്റെ ഫോട്ടോയിലേക്ക് വീണു. മറ്റൊരു കണ്ണിൽ കൂടി തന്നെ ഇതുവരെയും കാണാത്ത ഈ മനുഷ്യനെ കൂടെ തൻ്റെ പേരിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. അവൾക്ക് വല്ലാത്ത ആത്മനിന്ദ തോന്നിപ്പോയി. അതേപോലെ ജീവിതത്തോട് വിരക്തിയും. നിസ്സഹായതയുടെ അങ്ങേയറ്റത്തെ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴും തത്തമ്മയുടെ മുഖം അവളെ ഒരു നിമിഷത്തേക്ക് പിന്തിരിഞ്ഞ് നടക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. കട്ടിലിൻ്റെ ഒരു മൂലയിൽ കൂനിക്കൂടിയിരുന്നവളെ പുറത്തെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന വണ്ടിയുടെ ഒച്ചയാണ് ചിന്തകളിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചത്.
പക്ഷേ മുറ്റത്തു നിന്നും കേൾക്കുന്ന ഉച്ചത്തിലുള്ള ശബ്ദം ദേവികയെ മുറ്റത്തേക്ക് പായിക്കാൻ കഴിവുള്ളതായിരുന്നു. നീലു! മുറ്റത്തേക്ക് ഓടിയിറങ്ങിച്ചെന്ന ദേവികയുടെ കണ്ണുകൾ കൂട്ടുകാരിയെ കണ്ടതും സന്തോഷം കൊണ്ട് വിടർന്നു പോയിരുന്നു. അത്രയും നേരം ഉരുകി ഉരുകി തീർന്ന അവളുടെ മനസ്സ് നീലിമയെ കണ്ടതും പുതുജീവൻ വെച്ചു. എന്താടി നീ ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കുന്നേ? കാറിന്റെ ഡിക്കിയിൽ നിന്നും എടുത്ത് പുറത്തേക്ക് വെച്ച ട്രോളി മുറ്റത്ത് തന്നെ വെച്ചിട്ട് അവൾ ഗസ്റ്റ് ഹൗസിന് നേർക്ക് വേഗത്തിൽ നടന്നു ചെന്നു. അതേസമയം ദേവികയെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് അഭിറാം തറവാടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയിരുന്നു. പ്രതീക്ഷിച്ചില്ല, ഒരു മാസം പോലും ആയില്ലല്ലോ നിങ്ങൾ പോയിട്ട്. ഉമ്മറത്തിന്റെ അവസാനത്തെ പടിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനിടയിൽ ദേവി അമ്പരപ്പോടെ ചോദിച്ചു. അഭിയേട്ടൻ പോയ കാര്യങ്ങളൊക്കെ വേഗത്തിൽ നടന്നടി. അതുമല്ല, അമ്മയ്ക്ക് വയ്യെന്നറിഞ്ഞിട്ടും അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. നീലിമ തന്റെ കൂട്ടുകാരിയെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. രാധമ്മയോട് അവളുടെ സ്നേഹം അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവികയൊന്ന് പുഞ്ചിരിച്ചു കാട്ടി. എന്തേ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? പെണ്ണിന്റെ കരഞ്ഞു വീർത്ത മുഖം കണ്ടതും നീലിമയിൽ ആശങ്കയുണ്ടായി. ഒന്നുമില്ലടി, നിനക്ക് വെറുതെ തോന്നുന്നതാ. വന്നു കയറിയവളുടെ സന്തോഷം വെറുതെ താനായിട്ട് തല്ലിക്കെടുത്തേണ്ട എന്ന ചിന്തയിൽ ദേവിക അങ്ങനെയാണ് മറുപടി പറഞ്ഞത്. വെറുതെയൊന്നുമല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന്. നീലിമ പൊടുന്നനെ അവളോട് ദേഷ്യപ്പെട്ടു. ഞാനതൊക്കെ പിന്നെ പറയാം, നീ ആദ്യം പോയി രാധമ്മയൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അവൾ സങ്കടത്തോടെ നീലുവിന്റെ കവിളിലൊന്ന് തലോടി. ഞാനിപ്പോൾ വരാം. എന്ത് കാര്യമാണേലും എന്നോട് പറയണം, അതും വള്ളി പുള്ളി തെറ്റാതെ. വെറുതെ കരഞ്ഞു കൂവിക്കൊണ്ടിരിക്കരുത്. ആജ്ഞ പോലെ അത്രയും പറഞ്ഞിട്ട് പെണ്ണവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നീലുവാൻറ്റി! പൊടുന്നനെയുള്ള കുഞ്ഞിപ്പെണ്ണിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഗേറ്റിങ്കൽക്ക് അവളുടെ കണ്ണുകൾ കൊതിയോടെ പാഞ്ഞത്. അപ്പോൾ അവൾ കണ്ടു ഗേറ്റും കടന്ന് തറവാട്ട് മുറ്റത്തേക്ക് പാഞ്ഞു വരുന്ന ആദിയുടെ ബുള്ളറ്റിന്റെ ടാങ്ങിന് മുകളിൽ ചിരിച്ചു കൊണ്ടിരിക്കുന്ന തത്തമ്മേ. കൂട്ടത്തിൽ ആള് തന്റെ നേരെ കുഞ്ഞിക്കൈ പൊക്കി കാട്ടുന്നുമുണ്ട്. തത്തേ! നീലിമ വാത്സല്യത്തോടെ അവൾക്ക് നേരെ ഇരു കൈകളും നീട്ടിപ്പിടിച്ചു. വണ്ടി മുറ്റത്ത് വന്ന് നിന്നതും തത്തമ്മ അതിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. നീലുവാൻറ്റി! വിരിച്ചു പിടിച്ച അവളുടെ കൈക്കുള്ളിലേക്ക് കുഞ്ഞിപ്പെണ്ണ് ഓടിച്ചെന്ന് കയറിയതും നീലിമ അവളെ വാത്സല്യത്തോടെ പൊതിഞ്ഞു പിടിച്ചു, ഒരമ്മ കിളിയെ പോലെ. ഇത്രയൊക്കെ നടന്നിട്ടും നീ എന്നോടൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ ദേവി. രാധയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അനാമിക അവരെ കാണാൻ വന്നത് തൊട്ട് ഇന്ന് രാവിലെ സ്വന്തം അമ്മ ഫോണിൽ പറഞ്ഞതുവരെയുള്ള കാര്യങ്ങൾ ദേവികയിൽ നിന്നും അറിഞ്ഞതും നീലു ശരിക്കും അമ്പരന്നു പോയിരുന്നു. ഞാൻ എന്ത് പറയാനാ നീലിമേ, എല്ലാം പറഞ്ഞ് നിന്നെ കൂടെ വിഷമിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. നീ ആരോടും ഒന്നും പറയണ്ട, എല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് മനസ്സിലിട്ടിട്ട് നീട്ടിച്ചോണ്ട് നടന്നോ. അല്ല പിന്നെ. നീലിമ അതും പറഞ്ഞുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു.
ദേവേട്ടനും ദിവ്യേട്ടത്തിയും എന്നെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞു നടന്നാലും എനിക്കത്രയും സങ്കടം വരത്തില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എല്ലാം അറിയുന്ന അമ്മ കൂടെ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്കൊന്നും കൂടെ വിഷമം വന്നത്. ഈ വീട്ടിൽ നിന്നും മാറി വേറെ താമസിക്കാൻ പറഞ്ഞു. ദേവിക അതൊരു സങ്കടമായിട്ടല്ലായിരുന്നു പറഞ്ഞത്. പകരം താൻ ഇനി എന്ത് ചെയ്യണമെന്നുള്ള അഭിപ്രായം ആരായൽ കൂടിയായിരുന്നത്. ഇവിടെ നിന്നിറങ്ങിപ്പോയാൽ വേറെ എങ്ങോട്ടേക്ക് എന്നുള്ള ഒരു ചിന്ത ഒരു വശത്ത്, കാവുമ്പാട്ടുകാർ എന്ത് വിചാരിക്കുക എന്നൊരു ചിന്ത മറുവശത്ത്. അതിലുമൊക്കെയുപരി എവിടെ പോയി താമസിച്ചാലും ഈ ദുഷ്പേരുകളിൽ നിന്നും ഒരിക്കലും തനിക്കൊരു മോക്ഷം കിട്ടാൻ പോകുന്നേയില്ലെന്നുള്ള കാര്യമാണ് മറ്റൊരു സങ്കടം. നീ എവിടെയും പോകുന്നില്ല. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, 1000 കുടത്തിൻ്റെ വാ മൂടാൻ പറ്റും ദേവി. പക്ഷേ ഒരു മനുഷ്യൻ്റെ വായ മൂടിക്കെട്ടുവാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നീ അതൊക്കെ വിട്ടുകളേ, എന്നിട്ട് തൻ്റെ ഇടത്തോടെ ജീവിക്കാൻ നോക്ക്. ഇനി അമ്മ അത് പറഞ്ഞു, ചേട്ടൻ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് 100 ന്യായങ്ങൾ നിരത്തി ഇവിടുന്ന് പോകാൻ വല്ലതുമാണ് നിന്റെ പ്ലാനെങ്കിൽ പൊന്നു മോളെ, നിന്നെ അവിടെ വന്ന് ഞാൻ അടിച്ചിറക്കും. ദേവി നീലിമയുടെ ശബ്ദം ഇത്തിരി പൊങ്ങിയതും പെണ്ണവൾ കുറ്റബോധത്തോടെ തലകുനിച്ചിരുന്നു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. നിനക്കൊരു മകളുണ്ട് ദേവി. നീ തൻ്റെ ഇടത്തോടെ അടിപതറാതെ നിന്നാൽ മാത്രമേ അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവുകയുള്ളൂ. നീ ആ സുധിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അയാളെയും അയാൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ ഓർത്താണ് നിന്റെ ജീവിതം. അതൊക്കെ ഒന്നൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നീ നിന്റെ മോളുടെയും കാര്യങ്ങൾ മാത്രം ചിന്തിക്ക് ദേവി. മുഖം കുനിച്ച് കുറ്റവാളിയെപ്പോലെ ഇരിക്കുന്ന ദേവിയുടെ കൈകൾക്ക് മുകളിൽ നീലുവിൻ്റെ കൈകൾ പതിഞ്ഞു, ഒരു തലോടൽ പോലെ. സ്വന്തം അനിയത്തി പെരുവഴിയായെന്നറിഞ്ഞിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാതെ ആ ദേവന്മാർ പറയുന്നതും കേട്ട് കണ്ണു നിറച്ചിരിക്കേണ്ട ഒരാവശ്യവും നിനക്കില്ല മോനെ. അല്ലെങ്കിൽ തന്നെ ഇത്രയും നാളുകളായി നീ ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയിട്ട് ഒരു വട്ടമെങ്കിലും അയാൾ ഇവിടെ വന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും നിന്നെ നിന്റെ കൊച്ചിനെ ഒന്ന് അന്വേഷിച്ചോ? അത് പോട്ടെ, നിനക്കൊരു ഫോൺ ചെയ്ത് നിന്നെ കേൾക്കാൻ തയ്യാറായോ? സ്വന്തം അനിയത്തിയും കൊച്ചിനെ ആശുപത്രി വെച്ച് കണ്ടെന്നറിഞ്ഞിട്ട് പോലും അയാൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ആവലാതിയും വേവലാതിയും ഇല്ല. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ടാ അങ്ങേരും അങ്ങേരുടെ കെട്ടിയോളും കൂടെ നിന്റെ അവിഹിത കഥകൾ നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞു പരത്തുന്നത്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇങ്ങനൊരു മണഗുണാഞ്ഞനാങ്ങള. ദേ, ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും ദേവി. നീലിമയ്ക്ക് എത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു. അതിനൊന്നും എനിക്കിപ്പോൾ സങ്കടമില്ലടി, അവൾ മെല്ലെ പറഞ്ഞു. പിന്നെ എന്തിനാണാവോ ദേവിക മാഡത്തിന് സങ്കടം വരുന്നത്? നീലിമ അവളെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. കാരണം തള്ളിപ്പറഞ്ഞ സ്വന്തം വീട്ടുകാരെ ഓർത്ത് സങ്കടപ്പെടുന്ന ദേവിക അവളിൽ വല്ലാതെ നോവ് നിറച്ചിരുന്നു.
ഇവിടുത്തെ ആദ്യ സാറിനെ പറ്റി അനാവശ്യം പറഞ്ഞില്ലേ, അത് ഞാൻ കാരണം അദ്ദേഹത്തിനും കൂടി ചീത്തപ്പേരായി. ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ. സാറിന് ഇതൊന്നും അറിയില്ല. അദ്ദേഹം ഇതൊക്കെ എങ്ങാനോ അറിഞ്ഞാൽ എങ്ങനായിരിക്കും പ്രതികരിക്കുന്നത്? ദേവികയ്ക്ക് ആ സമയം അതിനെ ചൊല്ലിയായിരുന്ന ആശങ്ക മുഴുവൻ. എൻ്റെ പൊന്ന് ദേവി, നീ ഇപ്പോൾ അവസാനം പറഞ്ഞ അക്കാര്യം മാത്രം വളരെ ശരിയാണ്. അവനെങ്ങാനും ഇതറിഞ്ഞ് നിന്റെ ആങ്ങളയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നുള്ളത് ഞാൻ ഇപ്പോഴേ ഉറപ്പു തരാം. അതും പറഞ്ഞിട്ട് ചിരിക്കുന്ന നീലിമയുടെ കൂടെ ദേവികയെ അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളൊക്കെയും കേട്ടുനിന്ന ആ ഒരുവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു കലങ്ങിയിരുന്നു. ഇതൊക്കെ നീ എന്നോട് പറഞ്ഞെന്നുള്ള കാര്യം ആരും അറിയണ്ട. നോക്കാം ഇതൊക്കെ എവിടം വരെ പോകുമെന്ന്. ടൈ കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയെ നോക്കിക്കൊണ്ടാണ് അഭി അത് പറഞ്ഞത്. ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷേ ഇന്ന് തന്നെ അമ്മയോട് ഞാൻ ഇക്കാര്യം സൂചിപ്പിക്കും. കാരണം നാളെ അവളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ സുധിയോ ഒക്കെ ഇവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കാം. അതിനൊരു മുൻകരുതൽ. നീലിമ ഒട്ടൊരു സങ്കടത്തോടെ പറഞ്ഞു. അതൊക്കെ വിട് നീലിമേ, ഒന്നും ഉണ്ടാവില്ല. നിന്റെ ദേവിയെയും തത്തയും ഈ കാമ്പാട്ട് വീട്ടിൽ കയറി വന്ന് ആരും ഒന്നും പറയില്ല, പോരെ? ഭാര്യയുടെ കവളിൽ മെല്ലെ ഒന്ന് തട്ടി ആശ്വസിപ്പിക്കുമ്പോൾ അഭിറാമിൻ്റെ മനസ്സിൽ പല ആലോചനകളും മുറുകിയിരുന്നു. നീ പോയി കഴിക്കാൻ ഊണെടുത്ത് വെക്കുവോ? ഞാനൊന്ന് ഓഫീസിൽ പോയി തല കാണിച്ചേച്ച് വേഗം വന്നേക്കാം. വേഗം വരണം. അതും പറഞ്ഞ് ചുണ്ടുകൾ കൂർപ്പിച്ചു കാട്ടി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന നീലിമയെ നോക്കി അഭി രണ്ട് കണ്ണുകളും ചിമ്മി അടച്ചു. ഈ പെണ്ണ്. സ്വയം നെറ്റിയിലൊന്ന് അടിച്ചുകൊണ്ട് അവൻ നീലിമയുടെ പിന്നാലെ തന്നെ റൂമിന് വെളിയിലേക്കിറങ്ങി. പക്ഷേ പടികൾ ഇറങ്ങി താഴേക്ക് പോകുന്നതിന് പകരം എന്തുകൊണ്ടോ തൊട്ടപ്പുറത്ത് കാണുന്ന ആദിയുടെ മുറിയുടെ നേർക്കാണ് അഭി നടന്നു നീങ്ങിയത്. തുറന്നു കിടക്കുന്ന മുറിയുടെ വാതിലിലൂടെ മെല്ലെ അകത്തേക്ക് കയറിയ അഭിറാം കണ്ടത് ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അനിയനെയാണ്. ഒട്ടൊരു സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് ആദിയുടെ പിന്നിലായി ചെന്ന് നിന്നവൻ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും താൻ വന്നതറിയാതെ ഏതോ മായികലോകത്തിൽ നിൽക്കുന്ന അനിയനെ കണ്ടതും അഭിയിൽ അമ്പരപ്പും ആശ്ചര്യവും ഒരുപോലെ ഉണ്ടായി. എന്തുകൊണ്ടോ അതിൻ്റെ കാരണമറിയാൻ അവനിലൊരാശ തോന്നി. അതുകൊണ്ട് തന്നെ തല മാത്രം മുന്നിലേക്കാക്കി അനിയൻ്റെ നോട്ടം പോകുന്നിടത്തേക്ക് അഭി ഒന്ന് എത്തി കുത്തി ഒളിഞ്ഞു നോക്കി. അവിടെ അവൻ കണ്ടു വീടിന് പിന്നിലായി കെട്ടിയിട്ടിരിക്കുന്ന അയയിൽ നനഞ്ഞ തുണികൾ വിരിക്കുന്ന ദേവികയെ. അവളിലേക്ക് പ്രണയം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി സ്വയം മറന്നു നിൽക്കുന്ന തൻ്റെ അനിയൻ അവനിൽ വല്ലാത്തൊരു അത്ഭുതം സൃഷ്ടിച്ചു. കണ്ണിലൂറിയ സന്തോഷത്തെ മറച്ചു വെച്ചിട്ടവൻ ആദിയുടെ തോളിൽ മെല്ലെ ഒന്ന് തട്ടി വിളിച്ചു. സ്റ്റോറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നാളെ ഇനി.